ഇസ്രായേൽ. മിഡിൽ ഈസ്റ്റിലെ ന്യൂജേഴ്സി സംസ്ഥാനത്തിന്റെ വലിപ്പമുള്ള ഒരു ചെറിയ രാജ്യമാണ് ഇസ്രായേൽ. ഭൂമിശാസ്ത്രം. വടക്ക് മഞ്ഞുമലകളും തെക്ക് ചൂടുള്ള മരുഭൂമികളുമുള്ള വൈവിധ്യമാർന്ന കാലാവസ്ഥയാണ് ഇസ്രായേലിനുള്ളത്. സിറിയ, ജോർദാൻ എന്നീ രാജ്യങ്ങൾ കിഴക്ക് ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്നു. വടക്ക് ലെബനനും പടിഞ്ഞാറും തെക്കും ഈജിപ്തും അതിർത്തികൾ. ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള മൂന്ന് അധിനിവേശ പ്രദേശങ്ങൾ വെസ്റ്റ് ബാങ്ക്, ഗാസ മുനമ്പ്, കിഴക്കൻ ജെറുസലേം എന്നിവ രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിലാണ്. ജനസംഖ്യയുടെ പകുതിയിലേറെയും പടിഞ്ഞാറ് മെഡിറ്ററേനിയൻ കടലിന് സമീപമുള്ള ഇടുങ്ങിയ തീരപ്രദേശത്താണ് താമസിക്കുന്നത്. ഇസ്രായേലിനും ജോർദാനും ഇടയിലുള്ള ചാവുകടൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി മുന്നൂറ് അടി താഴെയാണ്. ഇത് ഭൂമിയുടെ ഉപരിതലത്തിലെ ഏറ്റവും താഴ്ന്ന പോയിന്റാണ്. ചാവുകടൽ വർഷം മുഴുവനും ചൂടാണ്. വെള്ളം വളരെ ഉപ്പുള്ളതും ധാതു നിക്ഷേപങ്ങളാൽ നിറഞ്ഞതുമാണ്. അതിനാൽ മിക്ക സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും അതിജീവിക്കാൻ കഴിയില്ല. മൈക്രോസ്കോപ്പിക് ബാക്ടീരിയകൾ മാത്രമാണ് അവിടെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുള്ള ഒരേയൊരു ജീവ.